പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ബാലൻ. ഒഴിവു സമയം ഇത്തരത്തിലുള്ള ലാഭകരമായ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നത് ബാലന്റെ ഹോബിയാണ്. പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ബാലന്റെ ഉള്ളിൽ വലിയൊരു വിവരസാങ്കേതിക വിദ്യയുടെ കൂടാരമുണ്ട്. മലപ്പുറം ജില്ലയിലെ തവനൂർ അതളൂർ സ്വദേശിയായ ചൂലയിൽ ബാലൻ എന്ന ബാലകൃഷ്ണൻ എടപ്പാൾ വട്ടംകുളത്ത് വർക്ക്ഷോപ്പ് ജീവനക്കാരനാണ്. ചെറിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തന്റെ ഉദ്യമം വലിയ തലത്തിലേക്ക് വ്യാപിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ബാലൻ ഇപ്പോൾ. ഇതിന് ബാലന്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് സാമ്പത്തികമാണ്. എങ്കിലും തന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിലാണ് ഇദ്ദേഹം. ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രത്തിന് ആറ് കിലോ തൂക്കം മാത്രമാണുള്ളത്. പഴയ ഉപയോഗശൂന്യമായ ceiling fans, P V C pipe, ഇരുചക്രവാഹനത്തിന്റെ fly wheel magnet, L E D ബൾബുകൾ എന്നിവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ബാലന്റെ കരവിരുതിൽ പിറവിയെടുത്തത് പവർ ഹാമറാണ്. പണ്ടുകാലത്ത് ആലകളിൽ ഇരുമ്പ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് ഇരുമ്പ് കരിയിൽ പഴുപ്പിച്ചടിച്ചു പരത്തുന്ന സംവിധാനമായിരുന്നു. ഇതിലെ അധ്വാനം ലഘൂകരിക്കുന്നതിനാണ് പവർ ഹാമർ നിർമ്മിച്ചത്.
ആ ലക്ഷ്യം മെയിനായിട്ട് ഫ്രീ എനർജി, അത് നമുക്ക് പ്രകൃതി തരുന്ന കാറ്റ്, വെള്ളം, അതുകൊണ്ടൊക്കെ ചെയ്യാനുള്ള പരിപാടിയുള്ളത്. അല്ലാണ്ട് നമുക്ക് ഇതിനായിട്ട് ചിലവാക്കിയിട്ട് നമുക്ക് കറണ്ടാക്കാൻ പാടില്ല. നമുക്ക് പ്രകൃതി കിട്ടുന്ന സംഭവം കൊണ്ട് നമ്മൾ ചെയ്യാനുള്ള ഉദ്ദേശമായിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ തൽക്കാലം ഡെമോ ആയിട്ടാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഉഷാറാക്കി ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അത് കുറച്ച് സാമ്പത്തിക സഹായമൊക്കെ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ട്. ഇത് ഒഴിവ് സമയങ്ങളിൽ ചെയ്- കിട്ടുന്ന സമയം ഇത് ഇതുപോലെ ചിലവാക്കും, കുറച്ച് സമയം കിട്ടും, അങ്ങനെയൊക്കെയായിട്ട് നിൽക്കുന്നത്. പവർ ഹാമർ ഉണ്ടാക്കിയ ഒരു നാൽപ്പത് ദിവസത്തോളം അധ്വാനം അതിന്റെ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഏഹ് വെളിച്ചം കണ്ടാണ് നിൽക്കുകയാണ് ഇപ്പോൾ അത്. ഞാൻ വട്ടംകുളം വർക്ക്ഷോപ്പ് ബാലകൃഷ്ണൻ. ഞാൻ പാച്ച് വർക്കാണ് ചെയ്യണത്. വർക്ക്ഷോപ്പാണ് എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു പ- മുപ്പത് വർഷത്തോളമായിട്ട് വർക്ക്ഷോപ്പ് പരിപാടിയുള്ളത്. പിന്നെ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പാഴ്വസ്തുക്കൾ കൊണ്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യുക, അത് വലിയൊരു ക്രേസാണ് നമ്മളെ പണ്ടുള്ള സംഭവമാണത്. അപ്പോൾ അതിങ്ങനെ ഉപയോഗശൂന്യമായ fan, P V C pipe, square pipe, പിന്നെ അതിൽ മാഗ്നറ്റ് സെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഒരു ഒരാഴ്ചത്തെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനേക്കാളും കൂടുതൽ ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ. തൽക്കാലം ഒരു ഡെമോ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് വലുതാക്കി ചെയ്യാനുള്ള പരിപാടിയാണുള്ളത്. അത് പന്ത്രണ്ട് വോൾട്ട് കറക്റ്റായിട്ട് വരുന്നില്ല, കാറ്റ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ലീഫൊക്കെ ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് ഉള്ള ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ സഹകരിച്ചിരുന്ന ആൾക്കാരാണ്, ഇലക്ട്രീഷ്യനാണ് നമ്മളെ കൂടെ ഉള്ളത്, നമ്മളെ സുഹൃത്ത് സർഫുദ്ദീൻ, ഏഹ് ഇത് ജ്യോതിയേട്ടൻ, പിന്നെ ബഷീർ അണ്ണക്കന്മാരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് സഹകരണമുണ്ട്. സപ്പോ പരിപൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്. അല്ലാണ്ട് ആരും നിരുത്സാഹപ്പെടുത്താറില്ല. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ കൂടെ നിന്നിട്ട് നമുക്ക് വേണ്ടുള്ള സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
മുമ്പ് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ ഒരു പവർ ഹാമർ ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ. കറണ്ടിന് ആൽ കരുവന്മാരാണ് ഞങ്ങൾ. പണ്ടുള്ള ചെയ്തിരുന്നതാണ്. അപ്പോൾ പണ്ട് അച്ഛൻ ചെയ്തിരുന്ന അത് മേടിയിരുന്നത് ഇത് നമ്മളൊന്ന് കറണ്ടായിട്ട് മോട്ടോർ വെച്ചിട്ട് ചെയ്യാനുള്ള പരിപാടി ചെയ്ത് മോട്ടോർ സാധനം ഉണ്ടാക്കി സക്സസ് ആയി. അപ്പോൾ വീട്ടിലാരും വർക്ക് ചെയ്യാത്തതിനെ പറ്റി വീട്ടിലെത്തി വെച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. ഇനി പദ്ധതികൾ ഒരുപാട് മനസ്സിലുണ്ട്. ഒക്കെ ഫ്രീ എനർജിയാണ് എൻ്റെ മനസ്സിലുള്ളത്. അതൊന്നും ചെയ്യാണ്ട് പ്രകൃതിയുടെ ഉൽപ്പന്നം കൊണ്ട് കാറ്റുകൊണ്ടായിട്ടും വെള്ളം കൊണ്ടായിട്ടും നമുക്ക് പവർ ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശമാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.